ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെടുത്ത പുതിയ ഓട്ടോറിക്ഷയും ഒക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തണായിരുന്നു കേട്ടോ. നമ്മുടെ T V S King E V Max ആയിരുന്നു ഞാൻ എടുത്ത വണ്ടി. അപ്പോൾ എന്നോട് നമ്മുടെ ഓട്ടോ സുഹൃത്തുക്കളൊക്കെ ചോദിക്കേണ്ടത്, ചേട്ടന് പണ്ടൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നല്ലോ, ആപ്പയുടെ ഡീസൽ വണ്ടി, ആ വണ്ടി എന്ത് ചെയ്ത് ഇപ്പോഴും കയ്യിലുണ്ടോ അല്ലെങ്കിൽ കൊടുത്തോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു ആൻസറാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് യൂസ് ചെയ്തിരുന്ന വണ്ടി Piaggio Ape diesel ഒരു രണ്ടായിരത്തി പത്ത് മോഡല് രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ തന്നെ വണ്ടിയായിരുന്നു കേട്ടോ. ആ വണ്ടി ഏകദേശം എനിക്ക് തോന്നുന്നത് ഞാൻ സെക്കൻഡ് ഹാൻഡ് മേടിച്ചായിരുന്നു. ഞാനൊരു രണ്ട് കൊല്ലത്തോളം രണ്ട് രണ്ടര വർഷം യൂസ് ചെയ്തിട്ടുള്ള വണ്ടി. എങ്ങനെ നോക്കിയാലും ഒരു എട്ടൊമ്പത് ലക്ഷം കിലോമീറ്റർ ഒക്കെ വണ്ടി ഓടിയിട്ടുണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി ആക്ച്വലി ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ. ആ വണ്ടി കൊടുത്തിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഇലക്ട്രിക് ഓട്ടോ എടുത്തത് കേട്ടോ. അപ്പൊ ആ വണ്ടി കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി ഏകദേശം പതിനഞ്ച് വർഷം ആവും കേട്ടോ. ഈ വർഷം ഇപ്പൊ ടെസ്റ്റ് ആയിരുന്നു ആ വണ്ടിയുടെ, ഒക്ടോബറിൽ ടെസ്റ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ ടെസ്റ്റിന് ഏകദേശം ഒന്ന് രണ്ടാഴ്ച മുന്നേ ആട്ടോ വണ്ടി സെയിലാക്കിയത്. അപ്പോ ആ വണ്ടിക്ക് ഇപ്പൊ ടെസ്റ്റ് ആയതുകൊണ്ടും ഏകദേശം പതിനഞ്ച് കൊല്ലം പഴക്കമുള്ളതുകൊണ്ടുമാണ് നമ്മൾ ആ വണ്ടി കൊടുത്തത് കേട്ടോ. പിന്നെ ആ വണ്ടി ഒരു പഴയ വണ്ടിയായിരുന്നു, പതിനഞ്ച് കൊല്ലമായ വണ്ടിയാണ്. അപ്പൊ ആ വണ്ടിക്ക് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോ ഏകദേശം ഒരു പഴയ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മാർക്കറ്റ് വാല്യൂ എന്താണെന്നൊക്കെ നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടല്ലോ. നമ്മൾ ഇനി ആ വണ്ടിയിൽ ബോഡിയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, മൊത്തം തുരുമ്പൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ശരിയാക്കി വണ്ടിയാണെങ്കിൽ ഏകദേശം പത്തൊമ്പതിനായിരം രൂപ അതിന് ചെലവ് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും രൂപ മുടക്കി കഴിഞ്ഞിട്ടും ആ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അത്രയും രൂപ കിട്ടില്ലെന്ന് എനിക്ക് തോന്നിയോണ്ടാണ് പിന്നെ ആ വണ്ടി കൊടുക്കാന്ന് വിചാരിച്ചത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ഗിയർ ബോക്സ് പൊളിഞ്ഞായിരുന്നു. ഗിയർ ബോക്സ് പൊളിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയർ ബോക്സിന്റെ ഉള്ളിലെ ബെയറിങ് കംപ്ലൈന്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ബെയറിങ് കംപ്ലൈന്റ് ആയിട്ട് ഓയിലൊക്കെ ലീക്കായി ഗിയർ ബോക്സിന്റെ കവർ പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കാര്യമായിട്ട് ഞാൻ ലൈറ്റിലൊക്കെ കൊടുത്തത് ശരിയാക്കിയിട്ട് ഏകദേശം എനിക്കൊരു പതിനായിരം രൂപ ക്ലച്ചും ഗിയർ ബോക്സും പണിയാനായിട്ട് വന്നായിരുന്നു നമ്മൾ വണ്ടി കൊടുക്കണേന് കുറച്ച് നാൾക്ക് മുമ്പ്. അത് ഞാൻ ശരിയാക്കി ശരിയാക്കിയിട്ട് എനിക്കത് വണ്ടി നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു സുഖം ഫീലും കിട്ടാതെ വന്ന്. പിന്നെ ക്ലച്ച് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, ശരിയാക്കിയിട്ട് അത് ശരിയായില്ല. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോ ആകെ മനസ്സുമടുത്ത്. പിന്നെ ഞാൻ ആലോചിച്ച് പുതിയൊരു വണ്ടി എടുത്താലോന്ന് ആലോചിച്ചു. അപ്പൊ ഡീസൽ എടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഡീസൽ ഞാൻ ഇപ്പൊ നിലവിലെ ഒരു മാസം പത്ത് പതിനയ്യായിരം രൂപക്ക് ഡീസൽ അടിക്കണ്ടായിരുന്നു വണ്ടിയിൽ, ഒരു പതിനഞ്ച് രൂപക്ക് ഡീസൽ അടിക്കണ്ടായിരുന്നു. അപ്പൊ ഇനി ഒരു പുതിയ വണ്ടി എടുക്കണമെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഓട്ടം കുറവാണ്. അപ്പൊ സി സി ഇട്ട് എങ്ങനെ പോയാലും ഒരു എട്ടൊമ്പത് രൂപയൊക്കെ സി സി വരും.
അത്രയും രൂപ സി സി അടക്കണം. അതേപോലെ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ഡെയിലി ഡീസൽ അടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ എമൗണ്ട് അങ്ങനെ തന്നെ മാറിക്കിട്ടും. അപ്പൊ ഞാൻ ആലോചിച്ച് ഇലക്ട്രിക് എടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച്. അപ്പോൾ ഇലക്ട്രിക് ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറുപത് രൂപ എഴുപത് രൂപയ്ക്ക് ആവുള്ളൂ എന്നാ പറഞ്ഞത് ഡെയിലി വീട്ടിൽ ചാർജ് ചെയ്യാനാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞാനപ്പോൾ അതിനെപ്പറ്റി കൂടുതലൊക്കെ അന്വേഷിച്ച് കുറെ വണ്ടികളൊക്കെ ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു T V S King E V മാക്സിൽ എത്തിയേട്ടോ. അപ്പൊ നമ്മുടെ പഴയ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പയുടെ വണ്ടി നല്ല വണ്ടി ആയിരുന്നു. പക്ഷെ അതിനെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ വന്നു. അതേപോലെ ആ വണ്ടിയുടെ വർഷം ഒരുപാട് പഴക്കമുള്ളതായി, പഴക്കം കൂടി വണ്ടിക്ക്. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോ നമ്മളത് നൈസായിട്ട് ഒഴിവാക്കിയതാട്ടോ. അപ്പോ എല്ലാരും ചോദിക്കുന്നുണ്ട് പഴയ വണ്ടി എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന്. അപ്പൊ അതിനുള്ള ഒരു ആൻസർ ആയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. അടുത്ത വീഡിയോയിലൊക്കെ നമ്മുടെ പുതിയ വണ്ടിയുടെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.